അസ്സലാമു അലൈക്കും.
I O ഔ അം
ഇതെൻ്റെ ഒരു എൻ്റെ ഒരു ജനറൽ ആയിരിക്കുന്ന ഒരു ഒപ്പീനിയനാണ്, എൻ്റെ അഭിപ്രായമാണ്.
ഇനിയാണ് പ്രശ്നം. ഇത്രയും ഇത്രയും പഠിച്ചു. നിങ്ങൾ വായിക്കുമ്പോ ഒക്കെ ഒരേ
ഇപ്പോൾ നമ്മൾ ഈ സുന്നി അഥവാ ഇ കെ സമസ്തൻ്റെ കീഴിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഭയങ്കര ചർച്ചകളും വാഗ്വാദങ്ങളും പ്രശ്നങ്ങളും, ഒരു കൂട്ടക്കാർ സമരം നടത്തിയാൽ മറ്റു കൂട്ടക്കാരും പരിപാടിയൊക്കെ വെച്ചിങ്ങനെ മുന്നോട്ട് പോവാണ്.
അഞ്ചായിട്ട് വായിച്ചതാണ് കൂടെ വായിക്കണം.
എൻ്റെ ഒരു പൊതു, ഞാനൊരു നിഷ്പക്ഷനായ നിലക്ക് വിലയിരുത്തിയിട്ട് ഞാൻ പറയാം.
അപ്പൊ
നമുക്ക് ഇനി ഏത് കൂട്ടത്തിലും കൂട്ടാട്ടോ, ഞാൻ കണ്ടിട്ടുള്ള ഒരു നഗ്ന സത്യം ഞാൻ പറയാണ്. യഥാർത്ഥത്തിൽ ഇത് രണ്ടും ഇനി ഒരുമിച്ച് പോകാൻ സാധ്യത കുറവാണ്. ഒന്ന്, ഇവിടെ എസ് കെ എസ് എസ് എഫിൻ്റെ മനസ്സുകളിൽ നിന്ന് ഇവിടുത്തെ ഓൾറെഡി സമസ്തയുടെ പ്രഭാഷകരൊക്കെ ചില ആളുകളൊക്കെ മനസ്സിൽ നിന്ന് പോയിട്ടുണ്ട്.
ആദ്യത്തെ രണ്ടെണ്ണം വലിയ കുഴപ്പമില്ല. പിന്നെയാണ് കിട്ടിയത് ഇത് രണ്ടും വലിയ കുഴപ്പമില്ലാതെ പിന്നെ ഇതും ഇതും പറഞ്ഞപ്പോ രണ്ടും ഒരേ മാതിരി തോന്നി.
അവനി ഒരുമിച്ച് പോയാലും എന്ത് ചെയ്യൂല, ഇത്തരം ആളുകളെ ഇവർ വെക്കുന്ന പരിപാടികൾ വിളിക്കില്ല. കാരണം അധികം പരിപാടികളും സംഘടിപ്പിക്കുക S S K S S F ആയിരിക്കും. അപ്പൊ എസ് കെ എസ് എസ് എഫിൻ്റെ വേദികളിൽ ഇനി ഇത്തരം ആളുകൾക്ക് സ്ഥാനം ഉണ്ടാവില്ല, അവർക്ക് സ്പേസ് അവിടെ ഉണ്ടാവില്ല. ഒന്ന്. അപ്പോൾ മറുഭാഗത്ത് നിൽക്കുന്ന ആളുകൾ ഇതൊരിക്കലും നല്ല നിലക്ക് പോകാൻ ആഗ്രഹിക്കൂല, കാരണം അവർക്ക് സ്പേസ് ഉണ്ടാവില്ല. അപ്പൊ അവർക്ക് ഇനി സ്പേസ് ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്ത് വേണം, അഥവാ ഇങ്ങനെ പരിപാടി ഒരു കൂട്ടക്കാർ നടത്തുമ്പോൾ മറ്റു കൂട്ടക്കാർക്കും പരിപാടി നടത്താനുള്ളൊരു ഒരു ചാൻസ് ഉണ്ടാവണം. അതിങ്ങനെ പോവുള്ളൂ. പിന്നെ ഈ പ്രശ്നം യഥാർത്ഥത്തിൽ നേതാക്കന്മാർക്ക് ആർക്കും ഇത് സോൾവ് ചെയ്യണമെന്നൊന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. കാരണം ഒരു ചിന്തയും ഇല്ലാത്ത നേതാക്കന്മാരായി പോകുന്നോ നമ്മുടെ നേതാക്കന്മാർ എന്ന് പോലും പൊതുജനങ്ങളായിരിക്കുന്ന ആളുകൾ സംശയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഒരു സ്വാദിഖലി ശിഹാബ് തങ്ങളാണെങ്കിൽ സ്വാദിഖലി ശിഹാബ് തങ്ങൾ ഇപ്പോൾ ചിന്തിക്കേണ്ടത്, ഇത് എൻ്റെ പാർട്ടിക്ക് ദോഷം ചെയ്യും, ഇനി കൂടുതലില്ലെങ്കിലും തോൽവിയില്ലെങ്കിലും ഒരുപാട് ഭൂരിപക്ഷം കുറയും, കാരണം ഒരുപാട് ആളുകൾ ലീഗിൽ നകലും, അതുകൊണ്ട് ഇത് നല്ല നിലക്ക് വിട്ടുവീഴ്ച ചെയ്ത് മുന്നോട്ട് പോകലാണ് നല്ലത് എന്ന് ഏഹ് ഇവർ ചിന്തിക്കേണ്ടതാണ്. എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? That is a question. Okay, അതിന് എനിക്കറിയില്ല, ഉത്തരം പറയാൻ അറിയില്ല. അതുപോലെ തന്നെ ഇങ്ങോട്ടും അഥവാ സമസ്തന്റെ മുഷാവറ മെമ്പേഴ്സും ഇത് നല്ല നിലക്ക് കൊണ്ടുപോകണം. അല്ലെങ്കിൽ നമുക്കും മഹല്ലുകളിൽ പ്രശ്നങ്ങളുണ്ടാവും. കാരണം മഹല്ലുകളിൽ പ്രശ്നം ഉണ്ടാവുക എന്ന് പറയുന്നത് ദീനുൽ ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണല്ലോ സമസ്ത, ആഖിറത്തിന് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആളെ സമസ്ത. അതുകൊണ്ട് മഹല്ലിൽ പ്രശ്നങ്ങളുണ്ടാവും, രണ്ട് ഖുതുബകൾ വരും, മഹല്ല് പിടിച്ചടക്കണ പള്ളി പൂട്ടുന്ന അവസ്ഥകൾ വരും. അപ്പോൾ ഇതുണ്ടാവും. അതുകൊണ്ട് ഇത് ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് നല്ല നിലക്ക് പോകണം. അതുകൊണ്ട് ചില മസ്അലത്ത് നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് എന്തെങ്കിലും ഒരു സൊല്യൂഷൻസ് ഫൈൻഡ് ഔട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോവാം. ഇതുകൊണ്ട് ഇവരും എന്തുകൊണ്ട് ചെയ്യുന്നില്ല? That is a question. അതൊരു ക്വസ്റ്റ്യൻ ആണ്. ഇനി അടുത്തത്, ഇനി ഇതിന് പ്രശ്ന പരിഹാരം അവസാനിപ്പിക്കാൻ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ബഹുമാനപ്പെട്ട സ്വാദിഖലി ശിഹാബ് തങ്ങൾ ഈ വിഷയത്തിൽ ഒരു കട്ട് ഓഫ് ഡേറ്റ് പറഞ്ഞ് ഒരു കട്ട് ഓഫ് ഒരു ഡിസിഷൻ അവിടെ നിന്നാണ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഈ പ്രശ്നം ടോട്ടലി അവസാനിക്കും. എന്ന് വെച്ചാൽ ഇപ്പം ഈ വാഫി വിഷയത്തിലാണ് സമസ്തയും സമസ്തൻ്റെ ഉള്ളിൽ ഈ ഡിഫറെൻറ്റ് ടോക്കിങ്സ് ഉണ്ടാവുന്നത്, ഒരു വ്യത്യസ്തമായിരിക്കുന്ന അഭിപ്രായങ്ങൾ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്ത് ചെയ്യുന്നു, വാഫി സമസ്തക്ക് അംഗീകാരമില്ലെങ്കിൽ അല്ലെങ്കിൽ സമസ്തയുടെ കണ്ടീഷൻസ് ആക്സെപ്റ്റ് ചെയ്യാൻ ആരില്ലെങ്കിൽ, സമ സി ഐ സി ഇല്ലെങ്കിൽ, ആ സി ഐ സിയുടെ തലപ്പത്ത് ഞാനില്ല, ഞാനതിൽ നിന്ന് വിട്ടു നിൽക്കുന്നു എന്ന് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ഡിക്ലെയർ ചെയ്താൽ അതോടുകൂടെ നമ്മളെ നാട്ടിലെ ഈ സമസ്തക്കിടയിലെ പ്രശ്നങ്ങൾ തീരുമെന്നും എൻ്റെ ഒരു പൊതു വിലയിരുത്തലാണ്. കാരണം ഇപ്പോൾ ചില വാഫി സ്ഥാപനങ്ങളൊക്കെ മുന്നോട്ട് നിൽക്കുന്നത് ലീഗിന്റെ ചില ആളുകളാണ് അത് കൊണ്ടടക്കുന്നത്. സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ അത് പിൻവലിഞ്ഞാൽ ഇവരൊക്കെ ഓട്ടോമാറ്റിക്കലി പോരും. അപ്പോൾ വാഫി സ്ഥാപനങ്ങൾക്കോ സി എസ് സിക്കോ നിലനിൽപ്പുണ്ടാവില്ല. അപ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി തിരിച്ചു വരും തിരിച്ചു വരും. ഇത് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ എന്നാണ് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. That is a simple simple methods, simple way ആണ്. പക്ഷെ അത് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ ചെയ്യുന്നില്ല. That is a questions, I don't know, എനിക്കതിൻ്റെ മറുപടി അറിയില്ല. ഈ മൂന്ന് ഓപ്ഷനാണ് ഞാനിത് എൻ്റെ മനസ്സിൽ വിലയിരുത്തിയിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ എന്തിനാണ് ഇത്തരം രണ്ട് കൂട്ടത്തിൽ നേതാക്കന്മാർ ഈ ആർഗ്യുമെന്റ്, ഈ കോൺഫ്ലിക്റ്റ്, ഈ പ്രശ്നങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകുന്നത് എന്നതിൽ ഇതിൻ്റെ ഉത്തരം കിട്ടാത്ത ഒരുപാട് എന്നെ പോലോത്ത സാധാരണക്കാരുണ്ട്.